ർദ്രമി ധനുമാസരാവുകളിലൊന്നിൽ ആതിരവരും പോകുമല്ലേ സഖീ ആർദ്രമി ധനുമാസരാവുകളിലൊന്നിൽ ആതിരവരും പോകുമല്ലേ സഖി ഞാനീ ജനലഴി പിടിച്ചൊട്ടുനിൽക്കട്ട് നീ എന്നണിയത്തു തന്നെ നിൽക്കൂ പഴങ്കൂടൊരു ചുമക്കടിയടറി വീഴാം പ്രണിതമാം കണ്ടത്തി നോ വിത്തിരി കുറവുണ്ട് വളരെ നാൾ കൂടി ഞാൻ നേരിയ നിലാവിൻ്റെ പിന്നിലയന്തൈലിയും കാണട്ടെ നീ തൊട്ടു നിൽക്കൂ ൊരു കൈകൾ കോർത്തിരേൽ കണം നമുക്കി കുറി വരും കൊല്ലമാരെന്നുമെന്തുമാർക്കറിയാം ആതിര വരും നിറമൊരു മിച്ചുകൈകൾ കോർത്തിതിരേൽക്കണം നമുക്കി കുറി വരും രെന്നു നുമാർക്കറിയാം എന്ത് നിന്മിഴീണ തുളും തുന്നുവോ സഖി ചന്തം നിറയ്ക്കുകേ ശിഷ്ടദിനങ്ങളിൽ മധുപാത്രമിയോളം മോതുുകാവിന്റെ അടിയ തെളിയോ മിരുൾ നോക്കുകളിന്റെ അറകളിലെ ഓർമകളെടുക്കുക ഇവിടെ എന്തോർ മകളെന്നോ നെറുകയിലിരു ி பாராவு நிற்கும்மிரு விளக்குகழ்த்த புறம் பதிரமாம் புறம் போர்மகள் ളകൾ അണിഞ്ഞു മഴിച്ചും പല മുഖം കൊണ്ടു നാം തമ്മിലെതിരേറ്റും പല നിറം കാച്ചിയ വളകൾ അണിഞ്ഞു മഴിച്ചും പല മുഖം കൊണ്ടു നാം തമ്മിലെതിരേറ്റും പരസ്പരം നോവിച്ചും പതിറ്റാണ്ടുകൾ നീണ്ടൊരി അറിയാത്ത വഴികളിൽ എത്ര കൊഴുത്ത ചവർപ്പ് കുടിച്ചു വറ്റീ ശാന്തി തൻ ശർക്കര നുണയുവാൻ ഓർമ്മകളുണ്ടായിരിക്കണം ുംഴിയോരക്കാഴ്ചകളായി പിറകിലേക്കോടി മറഞ്ഞിരിക്കാം പാതിയിലേറെ കടന്നുവല്ലോ വഴി പാതിയിലേറെ കടന്നുവല്ലോ വഴി കളകളത്തി ഏതോ മലമുടി പോക്കുവലി ഏതോ നിഷേധത്തിൻ തേക്കുപാട്ടി ഏതോ വിജനമാ വഴി നിഴലുകൾ നീങ്ങുമൊരു മുറു താന്തമാ മന്തിയിൽ ണ കിഴക്കേറെ ഉയർന്നു കോടുനീല വിണ്ണിൽ അലിഞ്ഞു പോ മലകളിൽ പാടവുകൾ കിഴക്കേറെ ഉയർന്നു കോയി കടുനീല വിണ്ണിൽ അലിഞ്ഞ പോ മലകളിൽ പുളയും കുരുത്തോല തെളിയുന്ന പന്ത Thank you ളങ്ങാതെ മധുരങ്ങൾ പാടാതെ പാതിരകളിളകാതെ അറിയാതെ ആർദ്രയാർദ്ര വരുമെന്നോ സഖി ആർദ്രയാ ആർദ്ര വരുമെന്നോ സഖി ൊരോർ വരുന്നുവോ ഓർത്താലും ഓർക്കാതിരുന്നാലും ആതിരയെത്തും കടന്നു പോയി വഴി നാം ഈ ജനലിലൂടെ തിരയേൽക്കും ഇപ്പഴയൊരോർമ്മകളൊഴിഞ്ഞ താലം കളർന്നൊട്ടുവിറയാർന്ന കൈകളിലേന്തി അതിലൊറ്റമേഴ്നീർപ്പതിക്കെ മനമിടേ തിരുവോണം വരും കാലമിനിയോ വിഷു വരും വർഷം വരും തിരുവോണം വരും പിന്നെയോരോ തളിരിനും പൂവരും കായ്വരും അപ്പോളാരുന്നു എന്തെണ്ുമാർക്കറിയ ിപ്പോഴി ആർദ്രയേ ശാന്തരായി സൗമ്യരായി സൗമ്യരായെതിരേൽക്കാം വരിക സഖി അരികത്തു ചേർന്നു നിൽക്കൂ പഴയൊരു മന്ത്രം സ്മരിക്കാമന്യോന്യമൂന്നുവടികളായി सभलमि यात्र सभ